എടാ, ഈ പീരീഡ് PTയാ.
ആ, പോയി രണ്ട് ഗോൾ അടിക്കണം.
ആ, ഗുഡ് മോർണിംഗ്.
സാറേ, ഈ പീരീഡ് PTയാ, മാത്സ് അല്ല.
അതെന്താടാ, PT period maths പഠിച്ചാ നിനക്കൊന്നും പറ്റത്തില്ലയോ? ബുക്കറാ.
എടാ, നമ്മൾ ബി സെക്ഷന് ഇതുവരെ ഒരു PT കിട്ടിയിട്ടുണ്ടോ? ആ എ സെക്ഷൻ ആണെങ്കിൽ എ സെക്ഷൻ എവിടെ പോവാ?
ഇല്ല, കളിക്കാൻ പോവാ.
അമ്മാരൊക്കെ ഒരു ഭാഗ്യം.
ആരാ തെളിക്കുന്നത്?
ഇതിനു വേണ്ടി ഫ്രീ പീരീഡ് അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നടാ? ജനിക്കുവാണെങ്കിൽ എ സെക്ഷനായിട്ട് ജനിച്ചാ മതിയായിരുന്നു. അവർക്ക് പഠിക്കൊന്നും വേണ്ടായോ? വീണ്ടും ഇവിടെ പോകുന്നു.
എടാ, മാത്സ് സാറില്ല, വീണ്ടും ഡ്രില്ല്.
എടാ, നമുക്ക് ഈ ബി സെക്ഷനിൽ നിന്ന് എ സെക്ഷനോട്ട് മാറിയാലോ?
ഓ, ഇനി നടക്കത്തില്ലടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇന്റർവെൽ ടൈമിലൂടെ ക്ലാസ് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണം.
ഡേ, ഇന്റർവെല്ലല്ലയോ? വാ, പേപ്പറേ.
ഒരു PT period ആ ഗ്രൗണ്ടിൽ പോയിട്ട് ആ പന്തയിലൊന്ന് തൊടണം.
നടക്കാത്ത സ്വപ്നം.
ഏയ്, നിങ്ങളെവിടെ പോന്ന്?
സ്റ്റാഫ് മീറ്റിംഗ് ഞങ്ങൾ ക്ലാസ് വെച്ചാ, അതുകൊണ്ട് ടീച്ചർ പൊക്കോളാൻ പറഞ്ഞു.
കൺമണി നിൻ വിളി കേൾക്കാതെ ഞാൻ എങ്ങനെ രാവിൻ
ഇങ്ങനെ വെറുതെ ഇരുത്താനാണെങ്കിൽ അവരെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അവർ ക്ലാസ്സിന് അങ്ങ് അവധി കൊടുത്തുകൂടായോ?
നാളെ അവർക്ക് അവധിയാടാ. ടാലന്റ് സെർച്ചിന്റെ എക്സാം അവരുടെ ക്ലാസ് വെച്ച് നടത്തുന്നത്.
അഴകേ, നീ എന്നെ പിരിയൽ.